കറ്റാർവാഴ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാലുള്ള ഗുണങ്ങളും ഏത് ദിശയിൽ വെച്ചാൽ സർവൈശ്വര്യം ഉണ്ടാകുമെന്നും ഉള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്ദ്രനീലത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ കഴിയുന്ന സസ്യങ്ങളിൽ ഒന്നാണ് കറ്റാർവാഴ. വീട്ടിൽ കറ്റാർവാഴ ഒരു പ്രത്യേക രീതിയിൽ വെക്കുന്നത് വാസ്തുവിദ്യ പ്രകാരം ഐശ്വര്യം കൊണ്ടുവരും. പ്രപഞ്ചത്തിലെ ഓരോന്നിലും പോസിറ്റീവ് ഊർജമുണ്ട്. പോസിറ്റീവ് ഊർജം നൽകുന്ന വസ്തുക്കൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ നമുക്കും ഇത്തരത്തിൽ പോസിറ്റീവ് ഊർജമുണ്ടാകും. നേരെ മറിച്ച് നെഗറ്റീവ് വസ്തുക്കളിൽ നെഗറ്റീവ് ഊർജവും ഉണ്ടാകും. വാസ്തുശാസ്ത്ര പ്രകാരം നമ്മുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റിയും നെഗറ്റിവിറ്റിയും ഉണ്ടാകും. വീട്ടിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കാൻ പല വാസ്തുവിദ്യകളുമുണ്ട്. അത്തരത്തിലൊന്നാണ് കറ്റാർവാഴ ഉപയോഗിച്ച് ചെയ്യാവുന്നത്. ഇത്തരത്തിൽ പോസിറ്റീവ് ഊർജം പ്രദാനം ചെയ്യുന്ന ഒന്നാണ് കറ്റാർവാഴ. ശുഭസൂചകമായ സസ്യങ്ങളിൽ ഒന്നാണ് കറ്റാർവാഴ. ആരോഗ്യത്തിനും ചർമ്മം, മുടി സംരക്ഷണത്തിനുമെല്ലാം തന്നെ ഏറെ നല്ലതാണ് കറ്റാർവാഴ. പോസിറ്റീവ് ഊർജം നൽകുന്ന ചെടിയാണിത്. പ്രത്യേക പരിപാലനം ആവശ്യമില്ലാത്ത ഈ സസ്യം വേണ്ട രീതിയിൽ വളർത്തിയാൽ പോസിറ്റീവ് ഊർജമുണ്ടാകും. നമ്മുടെ വീട്ടിലും ജീവിതത്തിലും ഉയർച്ചയുണ്ടാകും. സാധാരണ മുള്ളുകളുള്ള ചെടികൾ വെക്കരുതെന്ന് പറയുമെങ്കിലും കറ്റാർ വാഴ പോലെയുള്ളവ ഗുണമേ നൽകുന്നുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരാൻ വീടിന്റെ വടക്ക് കിഴക്ക് മൂലയിൽ ഇത് വെച്ചു പിടിപ്പിക്കണം. ഇത് ആപത്തുകളെയും ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും അകറ്റാൻ ഈശാന കോൺ എന്നറിയപ്പെടുന്ന വടക്ക് കിഴക്ക് മൂലയിൽ തന്നെ വെച്ചു പിടിപ്പിക്കണം. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവും. ഇത് കിഴക്കോട്ട് തിരിച്ചു വെക്കുന്നതും നല്ലതാണ്. ധാരാളം സൂര്യപ്രകാശം ലഭിക്കുന്ന ഈ ദിക്കിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. കറ്റാർവാഴ വെച്ച് പിടിപ്പിച്ചിട്ട് അത് വളരുന്നില്ലെങ്കിൽ ആ ഭൂമിക്ക് എന്തെങ്കിലും ദോഷമുണ്ടെന്ന് മനസ്സിലാക്കാം. പ്രധാന വാതിലിന് നേരെ ഇത് വെക്കരുത്. പകരം വാതിലിന്റെ ഇരുവശത്തുമായി വെക്കാം. ഇതിലൂടെ നെഗറ്റീവ് ഊർജത്തെ തടഞ്ഞു നിർത്താൻ സഹായിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ആവശ്യമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.